മലയാളക്കരയിൽ ഓണാഘോഷങ്ങൾ കൂടുതൽ കളറാകുന്നത് കുടുംബവുമൊത്ത് വീടിന് പുറത്തേക്ക് ആഘോഷങ്ങൾക്കായി പോകുമ്പോൾ കൂടിയാണ്. പുത്തനുടുപ്പിട്ട് കുട്ടികളുമൊത്ത് പുറത്തിറങ്ങിയാൽ കൊല്ലത്തുകാർക്കായി സർക്കസ് തമ്പിൽ അതിശയ കാഴ്ചകളുണ്ട്. കണ്ണഞ്ചിപ്പിക്കുന്ന അഭ്യാസ പ്രകടനങ്ങളുമായാണ് ഇത്തവണയും ജെമിനി സർക്കസ് കൊല്ലത്തെത്തിയിരിക്കുന്നത്.
കൊല്ലം ആശ്രാമം മൈതാനിയിലാണ് ആഘോഷങ്ങളുടെ അതിശയ കാഴ്ചകൾ. കുടുംബസമേതം സർക്കസ് കാണാൻ എത്തുന്നവരുടെ തിരക്കും കൂടിയിട്ടുണ്ട്. അമേരിക്കൻ സ്പേസ് വീൽ എന്ന അത്യധികം സാഹസികവും അപകട സാധ്യതയുള്ളതുമായ പുതുമയാർന്ന ഇനം പ്രേക്ഷകരെ വിസ്മയിപ്പിക്കും. Double ring, romantic sari balance, dark light globe എന്നിങ്ങനെ ഒട്ടേറെ കാഴ്ചകൾ. കുട്ടികളെയും മുതിർന്നവരെയും ഒരേപോലെ ആകർഷിക്കുന്നതാണ് സർക്കസ് കൂടാരത്തിലെ കാഴ്ചകൾ.
വീട്ടിൽ അടഞ്ഞിരുന്ന് ടിവിയുടെ മുമ്പിൽ മാത്രമായിട്ടിരിക്കുന്നതുകൊണ്ട് യുവതലമുറയ്ക്ക് ഓണത്തോടുള്ള ആ ഒരു ആഭിമുഖ്യം ഇല്ലാതെ പോവുകയാണ്. പണ്ട് മുതലേ നമ്മൾ ഓണക്കാലത്ത് ഓണക്കളികൾ, ഊഞ്ഞാലാട്ടം, സർക്കസ് എന്നുള്ളത് മലയാളികളുടെ ജീവിതമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നത്.
നൂറോളം കലാകാരന്മാരുടെ അഭ്യാസ പ്രകടനങ്ങൾ കാഴ്ചക്കാർക്കായി ഒരുക്കിയിട്ടുണ്ട്. മനോഹര ദൃശ്യങ്ങളുടെയും ശബ്ദകോശങ്ങളുടെയും അകമ്പടിയിൽ 26 ഇനം നൃത്തച്ചുവടുകളടക്കം 2 മണിക്കൂർ നീളുന്ന ജെമിനി സർക്കസ് കാഴ്ചയുടെ വിരുന്നൊരുക്കും. ഒപ്പം റോബോട്ടിക് വന്യജീവികളും ഇത്തവണത്തെ ആകർഷണമാണ്. Amrita News, Kollam.